P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് പൂജ്യം അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം keralapsc നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലെ അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ആരുടെ വാക്കുകളാണിത്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം നവംബർ ഇരുപത്തി ആറാണ്. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും പ്രസ്താവനകൾ വൈകുണ്ഠസ്വാമികളുമായി ബന്ധ ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വെണ്ണീച ഭരണം എന്നാണ് വിശേഷിപ്പിച്ചത്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും. പ്രാചീന മലയാളം എന്നത് ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് വിവേകാനന്ദ സ്വാമികളാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് വിവേകാനന്ദ സ്വാമികളാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? കളവൻകോട്. കളവൻ കളവൻകോട്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തി. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ ഒന്നാം മോഹ ലോകമഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയിട്ടുണ്ട്. പാട്ടുകളിലൂടെയാണ് തൻ്റെ ആശയം അദ്ദേഹം പ്രചരിപ്പിച്ചത്. പാട്ടുകളിലൂടെയാണ് തൻ്റെ ആശയം അദ്ദേഹം പ്രചരിപ്പിച്ചത്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി. അടുത്ത ചോദ്യം, ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘങ്ങൾ ഏതൊക്കെയാണ്?
ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനും. ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തി പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങളാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ സൊസൈറ്റിയും. ശരിയുത്തരം ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി, അതായത് വക്കം അബ്ദുൽ ഖാദർ മൗലവി കേരള മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചു. കേരള മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അയ്യങ്ക സാധുജന പരിപാലന യോഗം രൂപീകരിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന യോഗം രൂപീകരിച്ചത് അയ്യങ്കാളിയാണ്. സമത്വ സമാജം രൂപീകരിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം രൂപീകരിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപീകരിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപീകരിച്ചത് ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിലാണ്. ശരിയുത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധം. ഉത്തരം ഓപ്ഷൻ സി, ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. ഉത്തരം ഓപ്ഷൻ സി, ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല പ്രാഥമിക മേഖലയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അടുത്ത ചോദ്യം, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലെ ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. കാർഷിക മേഖലയുടെ സമഗ്ര വികസനം വികസനമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് വ്യാവസായിക വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിട്ടുള്ളത് വ്യാവസായിക വികസനമാണ്. അടുത്തതായി മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത. ഭക്ഷ്യ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധ പദ്ധതിയുടെ ലക്ഷ്യമാണ് സ്വാശ്രയത്വം. സ്വാശ്രയത്വം. ശരിയുത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, ഒന്നും ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നത് യു എൻ ഡി പി ആണ്. ആയുർദൈർഘ്യം. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. ആയുർദൈർഘ്യം ഇവ രണ്ടും മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതാ താരമാണ് മിന്നുമണി. കേരളത്തിൽ നിന്നും ഇന്ത്യ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണിയാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥയാണ് മഹൽവാരി വ്യവസ്ഥ. ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ മഹൽ മഹൽവാരി വ്യവസ്ഥയാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ വില ലഭിക്കുന്ന കാർഷിക വിളകളും അത് കൂടുതലായി കൃഷി ചെയ്തിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി കരിമ്പ് ഉത്തർപ്രദേശ്, തേയില അസം, ചണം ബംഗാൾ, ഗോതമ്പ് പഞ്ചാബ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി നാല് മാത്രം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനാണ്. അടുത്ത ചോദ്യം, ഭാഷാടിസ്ഥാനത്തിൽ സംസാ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഏത് രാജ്യത്തു നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ്. സോവിയറ്റ് യൂണിയൻ. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ്. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ഫ്ലഡ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ധവള വിപ്ലവം. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ഓപ്പറേഷൻ ഫ്ലഡ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലികാവകാശം അല്ലാത്തത് ഏതാണ്? സ്വത്തവകാശം. ഉത്തരം ഓപ്ഷൻ ഡി. സ്വത്തവകാശം നിലവിൽ ഒരു നിയമാവകാശം മാത്രമാണ്. സമത്വാവകാശം, സ്വാതന്ത്ര്യാവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശം അവകാശങ്ങൾ ഇവയെല്ലാം മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത് സോറി രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം ഏതാണ്?
ഉത്തരം ഓപ്ഷൻ സി ഒന്ന് മാത്രം. അതായത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗല മൗലിക കർത്തവ്യമാണ് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ് എന്നത്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? Doctor B R Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? പാർലമെന്റ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് പാർലമെന്റിലാണ്. പാർലമെന്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? ഉത്തരം ഓപ്ഷൻ എ കോട്ടയം. കോട്ടയം ജില്ലയാണ് സമുദ്രവുമായോ മറ്റു സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്ത ജില്ല. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? John Joseph Murphy. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫിയാണ്. അടുത്ത ചോദ്യം, ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏതാണ്? N W three. ഉത്തരം ഓപ്ഷൻ ബി. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു ത്രീ. അടുത്ത ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നു ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. അടുത്ത ചോദ്യം, സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം ഏതാണ്? Silent Valley. സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, ആതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? ചാലക്കുടി പുഴ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി. അടുത്ത ചോദ്യം, ഏത് രാജ്യവുമാണ് ഏത് രാജ്യമാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശുമായാണ് ഇന്ത്യ ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത്. അടുത്ത ചോദ്യം, ഉത്തരമഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഉത്തരമഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണാണ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. അടുത്ത ചോദ്യം, ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏതാണ്? പാക്ക് കടലിടുക്ക്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്കാണ് പാക്ക് കടലിടുക്ക്. അടുത്ത ചോദ്യം, ഹിമാലയൻ നദി അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കൃഷ്ണ നദി. കൃഷ്ണ നദി ഒരു ഉപദ്വീപിയൻ നദിയാണ്. രവി, യമുന, അളങ്ക അളകനന്ദ ഇവയെല്ലാം ഹിമാലയൻ നദികളാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വിസ്തീ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണം. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്താണ് വളപട്ടണം ഗ്രാമപഞ്ചായത്ത്. അടുത്ത ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. അടുത്ത ചോദ്യം, ജലത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് കോളറ. ജലത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് കോളറ. അടുത്ത ചോദ്യം, പല്ലിലെ ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ലാക്റ്റിക് ആസിഡ്. അടുത്ത ചോദ്യം, ഇതിൽ സാംക്രമിക രോഗം അല്ലാത്തത് ഏതാണ്? ഉത്തരം option B cancer. Typhoid, month, AIDS ഇവയെല്ലാം സാംക്രമിക രോഗങ്ങളാണ്. അടുത്ത ചോദ്യം, ഇ സി ജിയുടെ പൂർണ്ണ രോ പൂർണ്ണരൂപം എന്താണ്? Electro cardiogram. E C ജിയുടെ പൂർണ്ണരൂപമാണ് ഇലക്ട്രോ കാർഡിയോഗ്രാം. അടുത്ത ചോദ്യം, പോഷണ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം. ആഹാര സ്വീകരണം, പിന്നീട് ദഹനം, അത് കഴിഞ്ഞ് ആഗിരണം, പിന്നീട് സ്വാംശീകരണം. അടുത്ത ചോദ്യം, കൂടുതൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി പാങ്ക്രിയാസ് ഒരു ദഹനഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. പാങ്ക്രിയാസ് ഒരു ദഹനഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. അടുത്ത ചോദ്യം, ഏത് ചെടിയുടെ കറയിൽ നിന്നാണ് ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത്? പോപ്പി ചെടി. പോപ്പി ചെടിയിൽ നിന്നുമാണ് ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത്. അടുത്ത ചോദ്യം, പുകവലി പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് എംഫീസിമ.
പുകവലിയുടെ ഉണ്ടാകുന്ന പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് എംഫീസീമ. അടുത്ത ചോദ്യം, ശരിയായ ജോഡി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ജീവകം എ നിശാന്ധത. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. ജീവകം ബിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറിയും ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം സ്കർവിയും ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ്. ശരി ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങൾ ഏതാണ്? ശ്വേത രക്താണുക്കൾ. ഉത്തരം ഓപ്ഷൻ ബി. ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങളാണ് ശ്വേത രക്താണുക്കൾ. ഉത്തരം ഓപ്ഷൻ ബി. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.